بسم الله الرحمن الرحيم. إنا قد أوحي إلينا أن العذاب على من كذب وتولى.
സത്യത്തെ തള്ളിപ്പറയുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷയാണുണ്ടാവുകയെന്ന് തീർച്ചയായും ഞങ്ങൾക്ക് ദിവ്യബോധനം ലഭിച്ചിരിക്കുന്നു.
قال فمن ربكما يا موسى؟
ഫിർഔൻ ചോദിച്ചു, മൂസ, അപ്പോൾ ആരാണ് നിങ്ങളുടെ ഈ രക്ഷിതാവ്?
قال ربنا الذي أعطى كل شيء خلقه ثم هدى.
മൂസ പറഞ്ഞു, എല്ലാ ഓരോ വസ്തുവിനും അതിന്റെ പ്രകൃതം നൽകുകയും പിന്നെ അവയ്ക്ക് വഴി കാണിക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്.
قال فما بال القرون الأولى؟
അയാൾ ചോദിച്ചു, അപ്പോൾ നേരത്തെ കഴിഞ്ഞുപോയ തലമുറകളുടെ സ്ഥിതിയോ?
قال علمها عند ربي في كتاب، لا يضل ربي ولا ينسى.
മൂസ പറഞ്ഞു, അതേക്കുറിച്ചുള്ള എല്ലാ വിവരവും എന്റെ നാഥന്റെ അടുക്കൽ ഒരു പ്രമാണത്തിലുണ്ട്. എന്റെ നാഥൻ ഒട്ടും പിഴവ് പറ്റാത്തവനാണ്, തീരെ മറവിയില്ലാത്തവനും.
الذي جعل لكم الأرض مهدا وسلك لكم فيها سبلا وأنزل من السماء ماء فأخرجنا به أزواجا من نبات شتى.
നിങ്ങൾക്കായി ഭൂമിയെ തൊട്ടിലാക്കി തന്നത് അവനാണ്. അതിൽ നിങ്ങൾക്ക് നിരവധി വഴികളൊരുക്കി തന്നതും മാനത്തുനിന്ന് മഴ പെയ്യിച്ചതും അവൻ തന്നെ. അങ്ങനെ ആ മഴ മൂലം വിവിധയിനം സസ്യങ്ങളിലെ ഇണകളെ നാം ഉൽപ്പാദിപ്പിച്ചു.